ദുബായിൽ അടുത്ത വർഷം സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി പൈലറ്റുള്ള എയർ ടാക്സിയുടെ വി- പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കി. ജോബി ഏവിയേഷനാണ് പരീക്ഷണ പറക്കൽ സംഘടിപ്പിച്ചത്. General Civil Aviation Authority, Dubai Civil Aviation Authority എന്നിവയുമായി സഹകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എമിറേറ്റ്സിൽ ആദ്യ എയർ ടാക്സി സർവീസ് ആരംഭിക്കാനാണ് തീരുമാനം.
ദുബായിലെ മാർഗാമിൽ നിന്ന് പറന്നുയരുന്ന പൈലറ്റുള്ള ആദ്യ എയർ ടാക്സി അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് സുരക്ഷിതമായി ലാൻഡിംഗ് നടത്തിയത്. ഇതിന്റെ ഫോട്ടോ ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum X അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അടുത്ത വർഷം വ്യാവസായിക അടിസ്ഥാനത്തിൽ സേവനം തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു പരീക്ഷണ പറക്കൽ നടത്തിയത്. മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന എയർ ടാക്സി വരുന്നതോടെ നിമിഷ നേരം കൊണ്ട് ലക്ഷ്യത്തിലെത്താം. ദുബായിലെ ആദ്യത്തെ വെർട്ടിപോർട്ടിന്റെ നിർമ്മാണം ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപം പുരോഗമിക്കുകയാണ്. എയർ ടാക്സികൾക്ക് കുത്തനെ പറന്നുയരാനും ഇറങ്ങാനും സൗകര്യമൊരുക്കുന്ന സംവിധാനമാണ് വെർട്ടിപോർട്ടുകൾ. ദുബായ് വിമാനത്താവളം, ഡൗൺ ടൗൺ, മറീന, പാം ജുമേറ എന്നിവിടങ്ങളിലായിരിക്കും ആദ്യഘട്ടത്തിലുള്ള സർവീസ്. റോഡ് മാർഗ യാത്ര ചെയ്യാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ എടുക്കുമ്പോൾ എയർ ടാക്സിയിൽ ഇത് പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെയായിരിക്കും. എമിറേറ്റിലെ ഗതാഗതക്കുരുക്കിന് എയർ ടാക്സികൾ ആശ്വാസമാകുമെന്നാണ് വിലയിരുത്തൽ.